നമസ്കാരം. മഴയും മൂടൽമഞ്ഞും കാറ്റും കണക്കിലെടുത്ത യു എ ഇയിൽ യെല്ലോ അലേർട്ട് തുടരുകയാണ്. മൂടൽമഞ്ഞ് രൂപപ്പെടാനുള്ള സാധ്യതയും തിരശ്ചീന ദൃശ്യപരതയിൽ കുറവും ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്താണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജിയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. പുലർച്ചെ നാല് മുതൽ എട്ട് മുപ്പത് വരെയാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ കാലാവസ്ഥയിൽ വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നാണ് അബുദാബി പോലീസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബോർഡുകളിൽ പ്രദർശിപ്പിക്കുന്ന വേഗപരിധിയിൽ മാറ്റം വരുത്തണമെന്നും പോലീസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി പറയുന്നതനുസരിച്ച് ഇന്ന് യു എ ഇയിൽ ചില സമയങ്ങളിൽ കാലാവസ്ഥ ഭാഗികമായി മേഘാവൃതവും മൂടൽമഞ്ഞ് നിറഞ്ഞതുമായിരിക്കും. അബുദാബിയിൽ ഇരുപത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസിനും നാൽപ്പത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസിനും ദുബായിൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസിനും നാൽപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കും താപനില. രാവിലെയോടെ കിഴക്കൻ തീരത്ത് താഴ്ന്ന മേഘങ്ങൾ പ്രത്യക്ഷപ്പെടും. ചില മേഘങ്ങൾ ഉച്ചയോടെ തന്നെ കിഴക്കോട്ട് രൂപപ്പെട്ടേക്കാം. രാത്രിയിലും ചൊവ്വാഴ്ച രാവിലെയും കാലാവസ്ഥ ഈർപ്പമുള്ളതായിരിക്കുമെന്നും എൻ സി ബി അറിയിച്ചിട്ടുണ്ട്. ചില തീരപ്രദേശങ്ങളിൽ മൂടൽമഞ്ഞ് രൂപപ്പെടാൻ സാധ്യതയുണ്ട്. തീരപ്രദേശങ്ങളിലും ദ്വീപുകളിലും ഈർപ്പം തൊണ്ണൂറ് ശതമാനവും ആന്തരിക പ്രദേശങ്ങളിൽ പത്ത് ശതമാനവും വരെ ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് അറിയുന്നത്. നേരിയതോ മിതമായതോ ആയ കാറ്റും ഉണ്ടാകും. കിഴക്കൻ തെക്കൻ മേഖലകളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. കാറ്റിന്റെ വേഗത മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെയായിരിക്കും. അൽ ഐനിലെ അൽഖു മേഖലയിൽ രാവിലെ എട്ട് നാൽപ്പത്തി ഏഴോടെ നേരിയ ചാറ്റൽ മഴ പെയ്തിരുന്നു. ഉച്ചയോടെ യു എ ഇയിൽ കിഴക്കൻ തെക്കൻ മേഖലകളിൽ കട്ടിയുള്ള ക്യുമൂലസ് മേഘങ്ങൾ രൂപപ്പെടുമെന്നാണ് പറയുന്നത്. ആലിപ്പഴ വർഷത്തിനും സാധ്യതയുണ്ടെന്നും ഈർപ്പത്തിന്റെ നില വീണ്ടും ഉയരുമെന്നും അറേബ്യൻ ഗൾഫിലും ഒമാൻ കടലിലും തിരമാലകൾ നേരിയ തോതിൽ ഉണ്ടാകാനും സാധ്യതയുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസവും സമാനമായ കാലാവസ്ഥയാണ് യു എ ഇയിൽ അനുഭവപ്പെട്ടത്. വേനൽക്കാലത്ത് ആശ്വാസമായി മഴയെത്തുന്നത് യു എ ഇയിൽ സാധാരണയാണ്. സെപ്റ്റംബറിൽ വേനൽക്കാലം അവസാനം വരെ ഇത് നീണ്ടു നിൽക്കുമെന്നാണ് യു എ ഇ അറിയിച്ചിരിക്കുന്നത്.